നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വൃശ്ചിക മാസത്തിലെ കറുത്തവാവ് ദിവസം. എല്ലാ മാസത്തിലും കറുത്തവാവും വെളുത്തവാവും വരുന്നുണ്ട്. ഹൈന്ദവർ വെളുത്തവാവ് ദിവസത്തെ പൗർണമിയായിട്ടാണ് ആചരിച്ചു വരുന്നത്. മുഹൂർത്തം നോക്കാതെ എല്ലാ ശുഭകാര്യങ്ങൾക്കും ഉത്തമ ദിനമാണ് പൗർണമി. എന്നാൽ കറുത്തവാവ് അഥവാ അമാവാസി വരുന്ന ദിവസം ശുഭകർമ്മങ്ങൾക്കൊന്നും പാടില്ല എന്നുള്ളതാണ്. കറുത്തവാവ് ദിവസവും അതിന് തൊട്ടു മുമ്പും പിൻപുമുള്ള ദിവസങ്ങളും ശുഭകാര്യങ്ങളൊന്നും പാടില്ല എന്നാണ് എല്ലാ ജ്യോതിഷ ഗ്രന്ഥങ്ങളും പറയുന്നത്. കാരണം ഈ സമയങ്ങളിൽ സ്ഥിരകരണം എന്ന ദോഷമുണ്ട്. സ്ഥിരകരണങ്ങൾ എല്ലാ ശുഭകാര്യങ്ങൾക്കും ഒഴിവാക്കി നിർത്തുന്ന ഒന്നാണ്. എന്നാൽ കറുത്തവാവ് അഥവാ അമാവാസി പിതൃകർമ്മങ്ങൾക്ക് ഏറ്റവും നല്ല ദിവസമാണ്. ഈ വൃശ്ചിക മാസത്തിലെ കറുത്തവാവ് ദിവസത്തെ ജ്യോതിഷപരമായിട്ട് നമ്മൾ നോക്കിക്കാണുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് വളരെ അശുഭകരമായ ചില അപകടങ്ങൾ നിറഞ്ഞ ജീവിതത്തിൽ പല അനർത്ഥങ്ങളും സംഭവിക്കാവുന്ന ഒരു മാസമാണ് ഈ വൃശ്ചിക മാസത്തിലെ കറുത്തവാവിന് ശേഷം വരുന്നത് എന്നാണ് കാണുന്നത്. വൃശ്ചിക മാസം ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം പുണ്യമാസമാണ്. എന്നാൽ ഈ വൃശ്ചിക മാസത്തിലെ കറുത്തവാവ് ദിവസം മുതൽ ചില നക്ഷത്രക്കാർക്ക് ദോഷ സമയം തുടങ്ങുകയും ചെയ്യും. ഞാൻ ഈ പറയുന്ന നാളുകാർ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കറുത്തവാവ് ശേഷം നിങ്ങൾ തീർച്ചയായും ഇവരെ ശ്രദ്ധിക്കണം. പറ്റുമെങ്കിൽ ഇന്ന് ഈ കറുത്തവാവ് ദിവസം തന്നെ, അല്ലെങ്കിൽ അടുത്ത 3 ദിവസത്തിനുള്ളിൽ ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ അവരുടെ തലയ്ക്ക് ഉഴിഞ്ഞ് അടുപ്പിലിട്ട് കത്തിക്കണം കേട്ടോ. വേറെ ഒന്നിനുമല്ല, ആ അപകടങ്ങൾ ആപത്തുകൾ ഒഴിഞ്ഞു നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു രീതിയിലും ഒരു അപകടവും ആപത്തും അനർത്ഥങ്ങളും ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഒരുപക്ഷെ എന്നെ കൊണ്ട് ഇത് ഇവിടെ പറയിപ്പിച്ചതും ഇന്ന് നിങ്ങളിത് കേൾക്കുവാൻ ഇടയായതും ഈശ്വരനായിട്ട് തോന്നിപ്പിച്ചതായിരിക്കാം, ഈശ്വരനായിട്ട് ചിന്തിപ്പിച്ചതായിരിക്കാം. ഒരുപാട് ദോഷം പിടിച്ച, ഒരുപാട് അപകടം പിടിച്ച സമയത്തിലൂടെയാണ് ഞാനിവിടെ പറയാൻ പോകുന്ന ഈ നക്ഷത്രക്കാർ സഞ്ചരിക്കുവാൻ പോകുന്നത്. ഞാനിവിടെ പറയാൻ പോകുന്ന ഈ 8 നാളുകാർ ഈ വൃശ്ചികം തീരുന്നത് വരെ വളരെ ശ്രദ്ധയോടെ വളരെ കരുതലോടുകൂടി വേണം മുന്നോട്ട് പോകുവാൻ. സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയമുണ്ടായേക്കാം, ഈ 8 നാളുകാർക്കും നന്മകളൊന്നും ഇല്ലേ എന്ന്. ഉണ്ട്, പക്ഷെ എന്താണ്, ദോഷങ്ങൾ അതിനേക്കാളും മുന്നിൽ നിൽക്കുകയാണ്. ഈ ദോഷം തീർന്നാലോ ഒരു കുഴപ്പവുമില്ലതാനും. അപ്പോൾ ഈ നാളുകാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറഞ്ഞു തരാം. ആ വസ്തുക്കൾ നിങ്ങൾ അവരുടെ തലയ്ക്കൊഴിഞ്ഞ് അടുപ്പിലിട്ട് ഇന്ന് തന്നെ കത്തിക്ക്. അതിന് സാധിച്ചില്ലെങ്കിൽ അടുത്ത 3 ദിവസത്തിനുള്ളിൽ ഞായറാഴ്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ അത് അടുപ്പിലിട്ട് കത്തിച്ച് കളയണം.
അതുപോലെ തന്നെ ശനിയാഴ്ച എൻ്റെ ഭാഗത്ത് നിന്നും ഇവിടെ അഘോര ഹോമം നടക്കുന്നുണ്ട്. നിങ്ങളുടെ ദോഷങ്ങൾ തീരുവാൻ ഏറ്റവും നല്ല ഒരു ഉപാധിയാണ് അഘോര ഹോമം. പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. പക്ഷെ നിർബന്ധമായിട്ടും ഇന്ന് രാത്രി തീരുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഞായറാഴ്ച രാത്രി തീരുന്നതിന് മുമ്പോ ഞാനിവിടെ പറയുന്ന വസ്തുക്കൾ അവരുടെ തലയ്ക്കൊഴിഞ്ഞ് നിർബന്ധമായിട്ടും അടുപ്പിലിട്ട് കത്തിച്ച് കളയണം. ആ ദോഷങ്ങളങ്ങോട്ട് പൂർണ്ണമായിട്ടും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇല്ലാതായി മാറിക്കൊള്ളും. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല. നാളുകാർ ആരൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. എന്തൊക്കെ അപകടങ്ങളാണ്, എന്തൊക്കെ ആപത്തുകളാണ് വരാൻ സാധ്യതയുള്ളത്, ഇതെല്ലാം കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം എന്നും പറഞ്ഞു തരാം. ഇതിൽ ആദ്യം വരുന്നത് മകീര നക്ഷത്രക്കാരാണ്. ഈ മകീര നക്ഷത്രക്കാർ, അത് സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ ഈ ഒരു മാസം, ഈ വൃശ്ചിക മാസം 30-ാം തീയതി വരെ വളരെയധികം ശ്രദ്ധിക്കുവാനായിട്ട് പറയണം. വീഴ്ചകൾ, ഒടിവുകൾ, പല രീതിയിലുള്ള അപകടങ്ങൾ ഒക്കെ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു മാസമാണ് വൃശ്ചിക മാസം. അതുപോലെ തന്നെ മാനസികമായിട്ട് വളരെയേറെ വിഷമതകൾ വന്നു ചേരാനുള്ള സാധ്യതകളൊക്കെ ഈ വൃശ്ചിക മാസത്തിൽ ഉണ്ട്. വളരെ തിരക്ക് പിടിച്ച ജീവിതം നയിക്കുന്നവര്, വളരെ ഉയരങ്ങളിൽ കയറി ജോലി ചെയ്യുന്നവര്, സാഹസികമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, ഇങ്ങനെയുള്ള ഈ രീതികളിലുള്ള എല്ലാ ആൾക്കാരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മകീര നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളിലും കാര്യതടസ്സങ്ങളും കാര്യപരാജയങ്ങളും ആദ്യം പറഞ്ഞതുപോലെ മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ് ഇത്. അത് നന്നായിട്ട് നിങ്ങൾ തിരിച്ചറിയുക. അതുപോലെ മകീര നക്ഷത്രക്കാരായ പ്രണയിനികൾക്ക് ചതിവും വഞ്ചനയുമെല്ലാം ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ വേണം മുന്നോട്ട് പോകാൻ. പ്രേമബന്ധങ്ങളിലേക്ക് ചാടി ജീവിതം നശിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സമയമാണിത്. അതുപോലെ ലഹരി വസ്തുക്കളുടെയൊക്കെ ഉപയോഗത്തിലേക്ക് താൻ അറിയാതെ തന്നെ കടന്നു ചെല്ലുവാനുള്ള സാധ്യതകളുണ്ട്. അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുവാൻ ശ്രമിക്കുക. അതുപോലെ മകീര നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ആർക്കും നിങ്ങളുടെ കൈകൾ കൊണ്ട് പണം കടം കൊടുക്കാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ പണം കടം കൊടുത്തു കഴിഞ്ഞാൽ അത് തിരികെ കിട്ടുവാൻ വളരെ പ്രയാസമുള്ളൊരു കാലഘട്ടമാണ് ഇത്. അതുപോലെ ചില വ്യക്തികളെ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മാനസികമായിട്ട് ബന്ധുക്കളിൽ നിന്നുണ്ടാകുന്ന ചില വിഷമതകൾ, ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളാണ് ഉണ്ടാകുവാൻ സാധ്യതയുള്ളത്. ഞാനീ പറയുന്ന കാര്യങ്ങൾ മകീര നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. നിങ്ങളുടെ വീടിന്റെ അടുത്ത് ശിവക്ഷേത്രമുണ്ടെങ്കിൽ ആ ശിവക്ഷേത്രത്തിൽ ഈ ഞായറാഴ്ചയ്ക്ക് മുമ്പായിട്ട് ഒന്ന് തൊഴുവാൻ പോവുക. അങ്ങനെ തൊഴുവാൻ പോകുമ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളൊരു അഘോര പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ സഹസ്രനാമ പുഷ്പാഞ്ജലിയോ കഴിപ്പിക്കണം. ഇനി ഇത് രണ്ടും നടത്താൻ സാധിച്ചില്ലെങ്കിൽ ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അങ്ങനെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ അഘോര പുഷ്പാഞ്ജലിയോ സഹസ്രനാമ പുഷ്പാഞ്ജലിയോ കഴിപ്പിക്കുമ്പോൾ നിങ്ങൾ പ്രസാദം കിട്ടും. ശിവക്ഷേത്രത്തിൽ ഏത് പുഷ്പാഞ്ജലി നടത്തിയാലും പ്രസാദത്തിൽ ചന്ദനവും ഭസ്മവും ഉണ്ടാവും. ആ പ്രസാദം നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് ആ ചന്ദനവും ഭസ്മവും നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. അതായത് ഇത് രണ്ട് രണ്ട് ചെപ്പുകളിലായിട്ട് പൂജാമുറിയിൽ വെക്കുക. ഇനി നിങ്ങൾ പുഷ്പാഞ്ജലി ഒന്നും കഴിപ്പിച്ചില്ല എങ്കിൽ എല്ലാ ശിവക്ഷേത്രത്തിലും ഭസ്മം ഉണ്ടാകും. അവിടെ നിന്ന് ഒരു കടലാസിൽ കുറച്ച് ഭസ്മം എടുത്തുകൊണ്ട് വന്ന് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. നിങ്ങൾ എവിടെ പോയാലും പുറത്തേക്ക് എന്ത് കാര്യത്തിന് നിങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടാലും ഈ ഭസ്മം ധരിച്ചുകൊണ്ട് വേണം പുറത്തേക്ക് പോകുവാനായിട്ട്.
നെറ്റിയിലും കഴിയുമെങ്കിൽ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഈ ഭസ്മം പൂശിക്കൊണ്ട് വേണം നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ പോകുവാനായിട്ട്. കാരണം അവിടെ നിങ്ങൾക്ക് ഒരു ശിവകവചം, ഭഗവാന്റെ ഒരു കവചം ഉറപ്പായിട്ടും ഈ ഭസ്മം പുരട്ടുന്നതിലൂടെ, ഈ ഭസ്മം പൂശുന്നതിലൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീഡിയോയുടെ അവസാനം ഞാനൊരു ഉഴിഞ്ഞിടൽ പറഞ്ഞുതരാം. ആ ഉഴിഞ്ഞിടൽ എല്ലാ മകീര നക്ഷത്രക്കാരും ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ ഗംഭീരമായിട്ട് മാറും. ഒരു ദോഷവും നിങ്ങളെ ബാധിക്കുകയില്ല. നേരത്തെ പറഞ്ഞ ദോഷങ്ങളൊക്കെ ഈ കവചത്തിൽ ആ ഭസ്മം പൂശുന്നതിലൂടെ എല്ലാം പോകും. അതുപോലെ ഉഴിഞ്ഞിടുന്നത് കൊണ്ടും എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഈ വൃശ്ചിക മാസം മുഴുവൻ നിങ്ങൾ ഭസ്മം അണിഞ്ഞുകൊണ്ട് വേണം പുറത്തേക്ക് പോകുവാനായിട്ട്. അതുപോലെ തന്നെ എപ്പോഴും നമശിവായ ചൊല്ലി നിങ്ങൾ ശിവഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം പുറത്തേക്ക് പോകുവാനായിട്ട്. രണ്ടാമത്തെ നക്ഷത്രം തിരുവോണ നക്ഷത്രക്കാരാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് വളരെ വലിയ ദോഷം പിടിച്ചൊരു സമയമാണ് ഈ വൃശ്ചിക മാസം, ഈ കറുത്തവാവിന് ശേഷം വരുന്ന 30 ദിവസങ്ങൾ. പുതിയതായിട്ട് ഒരു ശുഭകാര്യങ്ങൾക്കും ഒരു നല്ല കാര്യങ്ങൾക്കും ഇറങ്ങുവാൻ പറ്റിയ സമയമല്ല. എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾ ഇറങ്ങി തിരിച്ചാലും അവിടെയെല്ലാം പ്രശ്നങ്ങളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. തിരുവോണ നക്ഷത്രക്കാർ ഈ വൃശ്ചിക മാസത്തിൽ ഏത് കാര്യത്തിന് ഇറങ്ങിയാലും അതെല്ലാം പാതി വഴിയിൽ നിന്ന് പോകുന്ന, എല്ലാം തിരിഞ്ഞു കൊത്തുന്ന ഒരു അനുഭവമായിരിക്കും ഉണ്ടാവുക. ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ പണിയെടുക്കുവാൻ തയ്യാറാണ്, എത്രമാത്രം കഠിനമായിട്ട് പരിശ്രമിക്കാനും തയ്യാറാണ്. പക്ഷെ എന്ത് കാര്യത്തിന് നിങ്ങൾ ഈ കറുത്തവാവിന് ശേഷം ഇറങ്ങി തിരിച്ചാലും അതെല്ലാം പാതി വഴിയിൽ സ്റ്റോപ്പായി പോകുന്ന, ക്ലോസ് ആയി പോകുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. എങ്ങുമെങ്ങും എത്താതെ അത് അലസി പോകുന്ന ഒരു അനുഭവമായിരിക്കും ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുക. അതുപോലെ തന്നെ ഒരുപാട് തിരക്ക് പിടിച്ച ജോലികൾ ചെയ്യുന്ന തിരുവോണ നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും രോഗങ്ങൾ നിങ്ങൾക്ക് വന്നു പിടിപെട്ടാൽ പെട്ടെന്ന് തന്നെ ചികിത്സ ചെയ്യണം, അത് നീട്ടിക്കൊണ്ട് പോകരുത്. അതുപോലെ തിരുവോണ നക്ഷത്രക്കാർ നിർബന്ധമായിട്ടും നാളെ വെള്ളിയാഴ്ച ഗണപതി കോവിലിൽ പോയി, ഗണപതി പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രങ്ങളിലോ ഉപപ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പോയി നിർബന്ധമായിട്ടും നിങ്ങൾ തലയ്ക്ക് ഉഴിഞ്ഞ് ഒരു നാളികേരം ഉടയ്ക്കണം. അത് വീട്ടിൽ നിന്ന് കൊണ്ടുപോയതോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ നിന്ന് വാങ്ങിച്ചതോ കടകളിൽ നിന്ന് വാങ്ങിച്ചതോ ആകാം. ഒരു നാളികേരമെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ് സർവ്വദോഷങ്ങളും തീരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ഉടയ്ക്കണം. ഇനി നാളെ വെള്ളിയാഴ്ച നിങ്ങൾക്കിത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഞായറാഴ്ച ചെയ്യണം. അതുപോലെ നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും, അത് തൊഴിലാകാം മറ്റെന്ത് കാര്യത്തിനായിട്ടാണെങ്കിലും നിങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 12 പ്രാവശ്യം നമശിവായ മന്ത്രം ജപിച്ചിട്ട് വേണം പോകുവാനായിട്ട്. ഇതുകൂടാതെ ഉഴിഞ്ഞിടാനായിട്ട് ഞാനൊരു കാര്യം ഈ വീഡിയോയുടെ അവസാനം പറയാം, അതുകൂടി നിങ്ങൾ ചെയ്യുക.
എല്ലാ വിഘ്നങ്ങളും മാറ്റി, എല്ലാ ദോഷങ്ങളും മാറ്റി ഗണപതി ഭഗവാനും ശിവഭഗവാനും നിങ്ങളെ രക്ഷിക്കും. അതുപോലെ ഉഴിഞ്ഞിടുന്നതോടുകൂടി നിങ്ങളുടെ ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ ഇല്ലാതാകും. തിരുവോണ നക്ഷത്രക്കാരായ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും എല്ലാം മാതാപിതാക്കൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഈ വൃശ്ചികം 30 വരെയുള്ള കാലഘട്ടം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തിരുവോണ നക്ഷത്രക്കാർ ഉപേക്ഷ വിചാരിക്കാതെ ചെയ്യുക. ഇതാണ് തിരുവോണ നക്ഷത്രക്കാർ ശ്രദ്ധിക്കാനുള്ള കാര്യം. അടുത്ത മൂന്നാമത്തെ നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ അപകടം പിടിച്ച, വളരെ ദോഷം പിടിച്ചൊരു സമയമാണ്. ഇപ്പോൾ തന്നെ ഉത്രട്ടാതിക്കാരുടെ മനസ്സ് വളരെ ചഞ്ചലമായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അപകടങ്ങൾ ധാരാളമായിട്ട് വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അതുകൊണ്ട് വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഈ ഒരു മാസം മുന്നോട്ട് പോകുവാനായിട്ട്. പല രീതിയിലുള്ള ആകുലതകളും വ്യാകുലതകളും കൊണ്ട്, സങ്കടങ്ങൾ കൊണ്ട്, സ്വന്തക്കാരിൽ നിന്ന് നേരിട്ട അപവാദങ്ങൾ കൊണ്ട് ആകെപ്പാട് മനസ്സ് ചഞ്ചലമായിട്ടിരിക്കുന്ന സമയമാണ്. നീറി പുകഞ്ഞിരിക്കുന്ന ഒരു സമയമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇപ്പോഴുള്ള സമയമെന്ന് പറയുന്നത്. മനസ്സമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങുവാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഉത്രട്ടാതി നക്ഷത്രക്കാര്. പ്രണയബന്ധങ്ങളിലും ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിലുമൊന്നും ചെന്ന് പെടാതെ ഉത്രട്ടാതി നക്ഷത്രക്കാർ വളരെ ശ്രദ്ധയോടുകൂടി, വളരെ കരുതലോടുകൂടി വേണം മുന്നോട്ട് പോകുവാനായിട്ട്. പല രീതിയിലുള്ള ചിന്തകൾ, പല രീതിയിലുള്ള അസ്വസ്ഥതകൾ, ആശങ്കകൾ, മക്കളെക്കുറിച്ച് ഓർത്ത്, പങ്കാളികളെ കുറിച്ച് ഓർത്തുള്ള മനപ്രയാസങ്ങൾ, ആധികൾ, അതുപോലെ പല രീതിയിലുള്ള വ്യാധികളൊക്കെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ തന്നെ വന്നു പെട്ടതായിട്ടാണ് ദേവപ്രശ്നത്തിൽ കാണുവാൻ സാധിച്ചത്. അതുപോലെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. പല രീതിയിലും ധനപരമായിട്ടുള്ള അലട്ടലുകൾ ഇവരെ മാനസികമായിട്ട് തന്നെ തകർക്കുന്നതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബത്തിലെ സ്വരച്ചേർച്ചയില്ലായ്മ, ഇതെല്ലാം വളരെ വലിയ രീതിയിൽ ഇന്ന് ഈ കറുത്തവാവിന് ശേഷം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അനുഭവവേദ്യമാകുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഒരു രീതിയിലും സമയം ശരിയല്ല എന്ന് പറയേണ്ടി വരും. പല രീതിയിലുള്ള ഭാഗ്യദോഷങ്ങളൊക്കെ വന്നു ഭവിക്കുന്ന സമയമാണ്. അതുപോലെ അപകടം, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അപകടത്തിൽപ്പെടാതെ വളരെ കരുതലോടുകൂടി വേണം മുന്നോട്ട് പോകാൻ. കാരണം പല രീതിയിലുള്ള വീഴ്ചകളും അപകടങ്ങളുമെല്ലാം പതിയിരിക്കുന്ന ഒരു സമയമാണ് ഈ വൃശ്ചിക മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടം. അതുപോലെ തൊഴിൽപരമായ കാര്യങ്ങളിലൊക്കെ പരാജയങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഏറെ കഴിവുകളുണ്ടെങ്കിലും നിങ്ങളെക്കാളും കഴിവ് കുറഞ്ഞ ആൾ ചിലപ്പോൾ കയറി പോകാനുള്ള സാധ്യതകളുണ്ട്. അത് വേറൊന്നും കൊണ്ടുമല്ല, ഭാഗ്യദോഷം, ഭാഗ്യക്കേട് നിങ്ങളെ വല്ലാതെ അലട്ടുന്നൊരു സമയമാണ് ഇപ്പോൾ. ഈ വൃശ്ചിക മാസം തീരുന്നവരെ നിങ്ങൾ നല്ല രീതിയിൽ സൂക്ഷിക്കണം കേട്ടോ. പല രീതിയിലും നിങ്ങൾക്ക് സങ്കടങ്ങൾ വരാം, കഷ്ടപ്പാടുകൾ വരാം, വേദനകൾ വരാം, ദുഃഖങ്ങൾ വരാം. അതുപോലെ പല നഷ്ടങ്ങളും ജീവിതത്തിൽ സംഭവിക്കാം. സാമ്പത്തിക നഷ്ടമായിരിക്കും, മറ്റു രീതിയിലുള്ള നഷ്ടങ്ങളായിരിക്കാം, വലിയ രീതിയിലുള്ള മാനസിക പ്രയാസങ്ങളൊക്കെ സംഭവിക്കാൻ ഇടയുള്ള സമയമാണ്.
ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ നിർബന്ധമായും ഞായറാഴ്ചയ്ക്ക് മുമ്പായിട്ട് നിങ്ങൾ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണം. അവിടെ ഒരു അഘോര പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ സഹസ്രനാമ പുഷ്പാഞ്ജലിയോ നടത്തണം. അതുപോലെ അവിടെ നിന്ന് കുറച്ച് ഭസ്മം എടുത്തുകൊണ്ട് വന്ന് നിങ്ങൾ വീട്ടിൽ ഭദ്രമായിട്ട് വെക്കണം. ഒന്നെങ്കിൽ പൂജാമുറിയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഭദ്രമായിട്ട് വെക്കുക. നിങ്ങൾ എവിടെ പോയാലും ആ ഭസ്മം അണിഞ്ഞുകൊണ്ട് വേണം പുറത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഏത് വഴിക്ക് പോയാലും ഈ ഭസ്മം അണിഞ്ഞുകൊണ്ട് പോകണം. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണെങ്കിൽ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭസ്മം അണിയുക. അതുപോലെ ഒരു 12 പ്രാവശ്യമെങ്കിലും നമശിവായ മന്ത്രം ചൊല്ലുക. അതുപോലെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ശനിയാഴ്ച ദിവസം ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി അവിടെ ഒരു നാളികേരം വാങ്ങി അവിടെ ഉടയ്ക്കുക എന്നുള്ളതാണ്. ഭഗവാനോട് നല്ലവണ്ണം പ്രാർത്ഥിച്ചുകൊണ്ട് 3 വട്ടം തലയ്ക്കൊഴിഞ്ഞ് നാളികേരം അടിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിർബന്ധമായിട്ടും ആ ദിവസവും നിങ്ങൾ കുളി കഴിഞ്ഞ് ഭസ്മം ധരിക്കണം. അതോടൊപ്പം തന്നെ ശാസ്താക്ഷേത്രത്തിൽ പോയി ഒരു നാളികേരം ഉടയ്ക്കണം. ഈ വീഡിയോയുടെ അവസാനം പറയുന്ന വസ്തുക്കൾ നിങ്ങൾ തലയ്ക്കൊഴിഞ്ഞ് അടുപ്പിലിട്ട് കത്തിച്ച് കളയുകയും ചെയ്യണം. അപ്പോൾ ഞായറാഴ്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ തലയ്ക്കൊഴിഞ്ഞ് അടുപ്പിലിട്ട് കത്തിച്ച് കളയാൻ നോക്കുക. നാലാമത്തെ നക്ഷത്രം പൂരുരുട്ടായി നക്ഷത്രമാണ്. പൂരുരുട്ടായി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചുറ്റും കണ്ണേറും പ്രാക്കും എരിച്ചിലുമാണ് കേട്ടോ. പ്രാക്കുകളൊക്കെ ഏൽക്കാനുള്ള സാധ്യതകൾ പൂരുരുട്ടായി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ കൂടുതലാണ്. പ്രാക്കും വിളിച്ചപേക്ഷയും കണ്ണേറും നാവേറും വളരെ അധികമായിരിക്കും പൂരുരുട്ടായി നക്ഷത്രക്കാർക്ക് അനുഭവിക്കേണ്ടി വരിക. ഇരുന്ന് എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ പൂരുരുട്ടായി നക്ഷത്രക്കാർ. എങ്ങോട്ട് തിരിഞ്ഞാലും സർവ്വദോഷമയം തന്നെ. കണ്ണേറും പ്രാക്കും വിളിച്ചപേക്ഷയും എരിച്ചിലുമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് ഈ പൂരുരുട്ടായ നക്ഷത്രക്കാർക്ക് ചുറ്റുമുള്ളത്. പൂരുരുട്ടായ നക്ഷത്രക്കാരെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സമ്മതിക്കും ഇത് നിങ്ങൾ ഓൾറെഡി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം. നിങ്ങളുടെ തകർച്ച കാണുവാൻ വേണ്ടി എരിച്ചിലും പ്രാക്കുമായിട്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ട് എന്നുള്ളതാണ്. എങ്ങോട്ടിറങ്ങിയാലും തട്ടും മുട്ടും കേടും മനസ്സമാധാന കേടും അപകടങ്ങളുമെല്ലാമാണ് പതിയിരിക്കുന്നത്. അതുപോലെ ഈ വൃശ്ചിക മാസത്തിൽ പല രീതിയിൽ രോഗാതി ദുരിതങ്ങൾ വന്നുപെടുവാനുള്ള സാധ്യതകളുമുണ്ട്. ഒട്ടും ശുഭകരമല്ല ഈ മാസം. ഈ പൂരുരുട്ടായ നക്ഷത്രക്കാര് നിർബന്ധമായിട്ടും തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ഒരു അഘോര പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ നടത്തുക. അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ പോയി ഒരു രക്തപുഷ്പാഞ്ജലി നടത്തുക. ഇത് നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഉഴിഞ്ഞിടൽ പറയാം, അതുകൂടി നിങ്ങൾ ചെയ്യുക. ഒരു ശക്തിക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ നിങ്ങൾക്ക് രക്ഷപ്പെട്ടു വരുവാൻ സാധിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഒരുപാട് ദോഷങ്ങൾ ഉണ്ട് കേട്ടോ. പല രീതിയിലുള്ള കർമ്മ ദോഷങ്ങളും തൊഴിൽ തടസ്സങ്ങളും ധനവരവിനുള്ള തടസ്സങ്ങളുമെല്ലാം നേരിടുന്ന സമയമാണ്. വളരെയേറെ മനപ്രയാസങ്ങളും മാനസിക വിഷമതകളും എല്ലാം അനുഭവിക്കുന്ന സമയമാണിത്.
വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അതീവ ശ്രദ്ധ വേണ്ട സമയമാണ്. പല വഴിക്ക് അപകട സാധ്യതകളും രോഗാദി ദുരിതങ്ങളുമെല്ലാം വന്നുപെടാനുള്ള സാധ്യതകളാണ് മുന്നിലുള്ളത്. ഞാനീ പറയുന്നത് കേൾക്കുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്കറിയാം അവർ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ, മനോവിഷമതകൾ എല്ലാം. കിടന്നാൽ ഉറക്കം പോലും വരാത്ത രാത്രികൾ, ഒന്നു തീരുമ്പോൾ അതിനു പിറകെ ഒന്നായി വരുന്ന വിഷമതകൾ, സങ്കട പെരുമഴയിൽ ജീവിതം തന്നെ ഹോമിക്കപ്പെടുന്ന അവസ്ഥ, കർമ്മമേഖലയിൽ ഒരുപാട് തടസ്സങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ, തൊഴിലിൽ പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യതകൾക്ക് മങ്ങലേക്കൽ, അങ്ങനെ ഒട്ടനവധി പ്രതിസന്ധികളായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം പഴികൾ കേൾക്കേണ്ടി വരിക, തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുക, എന്തു തന്നെ ചെയ്താലും അവിടെയെല്ലാം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരുക, എന്തു കാര്യങ്ങളിൽ ഏർപ്പെട്ടാലും അവിടെയെല്ലാം പരാജയങ്ങൾ സംഭവിക്കുക, പല രീതിയിലുള്ള അസുഖങ്ങൾ വന്നുപെടുക. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നേരിടേണ്ടി വരുന്നത് കനത്ത ദോഷങ്ങളാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ ചെറിയ ചെറിയ വല്ലായ്മകൾ പോലും കാര്യമായി ഗൗനിക്കേണ്ട സമയമാണിത്. ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും അതിന് ചികിത്സ തേടുക. സൂചി കൊണ്ട് എടുക്കേണ്ടത് തൂമ്പ കൊണ്ട് എടുക്കേണ്ട അവസ്ഥ ഉണ്ടാക്കാൻ പാടില്ല. ടെൻഷൻ അടിച്ച് ഒന്ന് ഉറങ്ങാൻ പോലും, മനസമാധാനത്തോടു കൂടി ഒന്ന് കിടക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥകൾ വന്നു ചേർന്നേക്കാം. ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ പറയുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ഒഴിഞ്ഞിടുക. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും പമ്പ കടക്കും. കനത്ത ശത്രുദോഷങ്ങളും ആഭിചാര ബാധാദോഷങ്ങളും ദൃഷ്ടി വാഗ്ദോഷങ്ങളും എല്ലാം വന്നു ചേരുന്ന ആറാമത്തെ നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉള്ള തൊഴിൽ പോലും നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള സമയമാണെന്ന് തിരിച്ചറിയണം കേട്ടോ. തിരുവാതിര നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന വസ്തുക്കൾ ഒഴിഞ്ഞിടുക തന്നെ വേണം. നിങ്ങൾക്ക് ഉണ്ടാകുന്ന ദോഷം നിങ്ങൾക്ക് മാത്രമല്ല, കുടുംബാംഗങ്ങളെ മൊത്തത്തിൽ ബാധിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരുപാട് ദുഃഖ വാർത്തകൾ ഇവരെ തേടിയെത്തുന്ന സമയമാണ് കന്നിമാസം. ഈ മാസം മുഴുവൻ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി വേണം മുന്നോട്ട് പോകുവാൻ. ജീവിതത്തിൽ ഒരിക്കലും കേൾക്കുവാൻ ആഗ്രഹിക്കാത്ത ചില സങ്കട വാർത്തകൾ, ചില ദുഃഖ ദുരിതങ്ങൾ, മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്ന ആകുലപ്പെടുത്തുന്ന ചില സംഭവങ്ങൾ, ഇതെല്ലാം തിരുവാതിര നക്ഷത്രക്കാരെ തേടിയെത്തുന്ന സമയമാണ്. വളരെയേറെ ശത്രുദോഷം കടുക്കുന്ന സമയമാണ്. രോഗാദി ദുരിതങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ വളരെയധികം ടെൻഷൻ, മനപ്രയാസങ്ങള്, മാനസിക വിഷമതകളൊക്കെ അനുഭവിക്കേണ്ട സമയമാണ്. കടുത്ത ശത്രുദോഷം ബാധിക്കുന്ന മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒട്ടേറെ വിഷമതകളാണ് ചോതി നക്ഷത്രക്കാർ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. നാനാ വഴികളിൽ കൂടി ശത്രുദോഷങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ പങ്കാളികൾക്കൊക്കെ അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള സമയമാണ്. അത് വളരെ ദോഷകരമായിട്ട് ബാധിച്ചേക്കാനുള്ള സന്ദർഭങ്ങളും ഉണ്ടായി എന്ന് വരാം. എരിച്ചിലും പ്രാക്കും കണ്ണീറും നാവേറും കൊണ്ട് വളരെയേറെ ബുദ്ധിമുട്ടുകളായിരിക്കും ചോദ്യ നക്ഷത്രക്കാർക്ക് അഭിമുഖീകരിക്കേണ്ടി വരിക.
എല്ലാ കാര്യങ്ങളിലും കാര്യതടസ്സം, അലച്ചിൽ, പരാജയം എന്നിവയൊക്കെ സംഭവിക്കുന്ന സമയമാണ്. ഏതു കാര്യത്തിൽ ഇടപെട്ടാലും അലസത, മടി എല്ലാം വരുന്ന സമയമാണ്. തൊഴിലിടങ്ങളിൽ പോലും ശത്രുശല്യം വളരെയധികം വർദ്ധിക്കുന്ന സമയമാണ്. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെന്ന് കരുതിയവർ പോലും നമ്മൾക്ക് പല രീതിയിലുള്ള പണികൾ തരുന്ന സമയമാണ്. ജീവിതത്തിൽ പല വീഴ്ചകളും വന്നു ചേരാവുന്ന സമയമാണ്. അതിന് വളരെയേറെ പിഴ കൊടുക്കേണ്ടി വരികയും ചെയ്തേക്കാം. അതുപോലെ സ്വദേശത്തും വിദേശത്തുമൊക്കെ വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്കും വളരെയേറെ ദോഷങ്ങൾ വന്നു ചേർന്നേക്കാം. പഠന കാര്യങ്ങളിലൊക്കെ അലസത, മടി, ജാഗ്രതക്കുറവ് ഇവയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട ഒരു ദോഷം ആശുപത്രി വാസത്തിന് ഇടയാകാവുന്ന രീതിയിലുള്ള രോഗാദി ദുരിതങ്ങളൊക്കെ വന്നു ചേരും എന്നുള്ളതാണ്. പല വിധത്തിലുള്ള അപകടങ്ങളും ചോതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധ ആവശ്യമാണ്. പ്രതീക്ഷിക്കാത്ത രീതികളിൽ പല രീതിയിലുള്ള വിഘ്നങ്ങളും തടസ്സങ്ങളുമെല്ലാം വന്നു ചേർന്നേക്കാം. അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തിൽ ഏർപ്പെട്ടാലും അവിടെയൊക്കെ ഒരു മുടക്കം വരുവാനുള്ള സാധ്യതകൾ തള്ളിക്കളയുവാൻ സാധിക്കില്ല. വളരെയധികം ആഗ്രഹിച്ച് ഇറങ്ങുന്ന കാര്യങ്ങളിൽ പോലും വിഘ്നങ്ങൾ നേരിടുവാനുള്ള സാധ്യതകൾ വന്നു ചേരും. സങ്കടം, ദുഃഖം, ദുരിതങ്ങൾ, മനപ്രയാസം, മാനസിക വിഷമതകളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ വീടുകളിൽ ചോദ്യ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന പരിഹാര കർമ്മം കൂടി ചെയ്യുവാൻ പറയണം. അതുപോലെ ഗണപതി അമ്പലം നിങ്ങളുടെ വീടിന്റെ അടുത്തുണ്ടെങ്കിൽ വെള്ളിയാഴ്ച അവിടെ പോയി ഒന്ന് തൊഴുത് പ്രാർത്ഥിക്കുവാൻ ചോദ്യ നക്ഷത്രക്കാരോട് പറയുക. അതോടൊപ്പം ഒരു നാളികേരം തലയ്ക്ക് 3 പ്രാവശ്യം ഉഴിഞ്ഞ് ഉടയ്ക്കുവാനായിട്ട് പറയുക. ഭഗവാൻ ഒരു കറുകമാലയും ചാർത്തുക. ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കുവാൻ ഇതിടയാക്കും. ഏറ്റവും കൂടുതൽ ശത്രുദോഷം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ്. ഒറ്റപ്പെടുവാൻ ഇടയാക്കുന്ന സന്ദർഭങ്ങളായിരിക്കും വന്നു ചേരുക. പല വിഷമതകളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും ആരുടെയും ഒരു താങ്ങും തണലുമില്ലാതെ ഒറ്റപ്പെടേണ്ടി വരുന്ന മാനസികാവസ്ഥയിലേക്കാണ് പൂരം നക്ഷത്രക്കാർ നീങ്ങുന്നത്. സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ മക്കൾ പോലും ശത്രുക്കളാകാനുള്ള സാധ്യതകൾ വന്നു ചേരും. വളരെയധികം ധനനഷ്ടങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. സമ്പത്തുമായി ബന്ധപ്പെട്ട എന്തു കാര്യത്തിൽ ഏർപ്പെട്ടാലും അവിടെയൊക്കെ വളരെയധികം ജാഗ്രത വേണ്ടുന്ന സമയമാണ്. ഉള്ള ധനം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കാതിരിക്കാനുള്ള സാധ്യതകളൊക്കെ വന്നു ചേരും. വളരെയേറെ കടങ്ങളൊക്കെ വാരി വലിച്ചു കൂട്ടുന്ന സമയം കൂടിയാണ് ഇത്. ധനപരമായ ഇടപാടുകളിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ കബളിപ്പിക്കപ്പെടുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ മോഷണമൊക്കെ സംഭവിക്കാനും സാധ്യത കാണുന്നുണ്ട്.
അതുപോലെ നിങ്ങളുടെ തൊഴിൽ സ്ഥലത്ത് ആരെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒക്കെ നൽകുകയാണെങ്കിൽ വളരെ സൂക്ഷിച്ചു വേണം അതൊക്കെ കൈപ്പറ്റുവാൻ. ഒരുപക്ഷെ നിങ്ങളെ ചതിക്കുഴികളിൽ പെടുത്തുവാനുള്ള നിയോഗങ്ങളായിട്ടായിരിക്കും അത്തരം കാര്യങ്ങൾ സംഭവിക്കുക. ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് വഴക്കിന് വരികയോ കയർത്ത് സംസാരിക്കാൻ വരികയോ ഒക്കെ ചെയ്താൽ ആത്മസംയമനം പാലിക്കുക. പലപ്പോഴും നിങ്ങളെ ചതിക്കുഴികളിൽ ആക്കുവാനുള്ള നിയോഗങ്ങളായിട്ടായിരിക്കാം അവരൊക്കെ എത്തുക. ഇനി ഈ പരിഹാര കർമ്മങ്ങൾ ചെയ്യുവാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്ന് നോക്കാം. ഇതിന് ആദ്യം വേണ്ടത് ഒരു നല്ല മാവിലയാണ്. അതായത് മാവിൽ നിന്നെടുത്ത നല്ലൊരു പച്ച മാവില, അതായത് ഒരു പച്ച നിറത്തിലുള്ള മാവില എടുത്ത് അത് കഴുകി വൃത്തിയായി എടുക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള പച്ച മാവിലകൾ ഒരു 3 എണ്ണം എടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതോടൊപ്പം തന്നെ 7 വറ്റൽ മുളക്. ദുഷ്ടശക്തികളൊക്കെ ഉന്മൂലനം ചെയ്യുന്നതിന് ഏറ്റവും നല്ല ഒരു വസ്തുവാണ് വറ്റൽ മുളക്. ഒരു 7 വറ്റൽ മുളക് ഈ മാവിലയ്ക്കൊപ്പം വെക്കുക. അടുത്തത് ഒരു പിടി കല്ലുപ്പാണ്. അതോടൊപ്പം തന്നെ ഒരു പിടി കടുകും എടുക്കുക. അങ്ങനെ 4 വസ്തുക്കൾ, 3 മാവില, 7 വറ്റൽമുളക്, ഒരു പിടി കല്ലുപ്പ്, ഒരു പിടി കടുക്. അതുപോലെ അടുത്തതായി വേണ്ടത്, ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ആളുകൾ ഏത് വീടുകളിലാണോ താമസിക്കുന്നത് ആ വീടിന്റെ 4 മൂലകളിൽ നിന്ന്, അല്ലെങ്കിൽ ആ വീടിരിക്കുന്ന സ്ഥലത്തിന്റെ 4 മൂലകളിൽ നിന്ന് ഒരു നുള്ളു മണ്ണ്, 4 മൂലകളിൽ നിന്നും ഒരു നുള്ളു മണ്ണെടുക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർ വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ഒരു നുള്ളു മണ്ണെടുത്താലും മതി. പക്ഷെ ഏറ്റവും നല്ലത്, ഈ ദോഷങ്ങളെല്ലാം ഉന്മൂലനം ചെയ്യുവാൻ ഏറ്റവും നല്ലത് 4 മൂലകളിൽ നിന്നും ഒരു നുള്ളു മണ്ണ് എടുക്കുന്നതാണ്. ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർ ആ ഫ്ളാറ്റ് ഇരിക്കുന്ന വസ്തുവിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് ഒരു നുള്ളു മണ്ണ് എടുക്കുക. ഒരു നുള്ളു മണ്ണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ച് 2 വിരലും ഉപയോഗിച്ച് എടുക്കുന്ന അത്രയും മണ്ണ്, അത്രയും മതി. അപ്പോൾ ഞാനിവിടെ പറയുന്ന വസ്തുക്കളെല്ലാം ശേഖരിച്ചതിന് ശേഷം ഈ 10 നക്ഷത്രക്കാരായ വ്യക്തികളിൽ ആർക്കാണോ ഒഴിയേണ്ടത് ആ വ്യക്തി വീടിന്റെ കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുക. ഞാനിവിടെ പറഞ്ഞ വസ്തുക്കളെല്ലാം ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വലത് കൈയിൽ ഭദ്രമായിട്ട് പിടിക്കുക. എന്നിട്ട് സർവജ്ഞി സർവവരദേ സർവദുഷ്ട ഭയങ്കരി സർവ ദുഃഖ ഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് കയ്യിലിരിക്കുന്ന പേപ്പറിൽ പൊതിഞ്ഞ വസ്തുക്കൾ 3 പ്രാവശ്യം ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തലയ്ക്കൊഴിയുക. ചൊല്ലേണ്ട മന്ത്രം ഒന്നുകൂടി പറയാം. സർവജ്ഞി സർവവരദേ സർവദുഷ്ട ഭയങ്കരി സർവദുഃഖ ഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തു. ഈ മന്ത്രം 3 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് 3 പ്രാവശ്യം ഈ വസ്തുക്കൾ തലയ്ക്കൊഴിയുക. ഇത് നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്ന കാര്യമാണ്. ഇനി കുട്ടികളാണ് എങ്കിൽ മാതാപിതാക്കൾക്ക് കുട്ടികൾക്ക് വേണ്ടി ഇത് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ 3 പ്രാവശ്യം ഒഴിഞ്ഞ ശേഷം നിങ്ങളുടെ അടുപ്പിലിട്ടത് കത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പുരയിടത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത്, പ്രത്യേകിച്ച് തെക്ക് കിഴക്ക് ഭാഗത്ത് തീ കൂട്ടി ആ തീയിലിട്ട് കത്തിക്കുക. സർവ്വദോഷങ്ങളും അതോടെ ഇല്ലാതാകും. സന്ധ്യയ്ക്ക് 7 മണിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും ഒഴിയാം. ഇന്ന് തന്നെ ഒഴിയുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒഴിഞ്ഞതിന് ശേഷം കുളിച്ചിട്ട് വേണം മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുവാനായിട്ട്.
മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.